കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
മോനെ, എന്താ നീ നേരത്തെ വന്നോ? ഇന്ന് ക്ലാസ്സിലായിരുന്നോ?
കലോത്സവം മറ്റന്നാളല്ലേ, എനിക്കതിന്റെ ചുമതലയാ. ഇന്ന് ഡ്യൂട്ടിയില്ല.
എന്തിനാ ഗിരി ഇങ്ങനെ കള്ളം പറയുന്നത്? റഹീമാഷ് വിളിച്ച് കാര്യം പറഞ്ഞു.
എന്താ മോളെ?
അമ്മേ, സ്കൂളിൽ ആർട്ട് ഫെസ്റ്റിവൽ ആയതുകൊണ്ടൊന്നുമല്ല ഗിരി നേരത്തെ വന്നത്.
പിന്നെ എന്താ കാര്യമെന്ന് പറ മോളെ. എന്തിനാ കരയുന്നേ?
ഗിരിയെ കുറിച്ച് ചില പിള്ളേരും മാഷ്മാരും ഒക്കെ മോശമായിട്ട് പറഞ്ഞു എന്ന്.
ന്നില്ല എനിക്ക്. എവിടെയെങ്കിലും പോയി ജീവൻ ഒടുക്കാനാ തോന്നുന്നത്.
അമ്മേ,
ഈ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടവനെ പോലെ നീ എങ്ങനെ ജീവിക്കും?
അമ്മേ മതി.
മതിന്നോ? നിന്നെ കളിയാക്കിയ ആളുകളോട് മതിന്ന് പറയാൻ പറ്റുമോ നിനക്ക്? അങ്ങനെ പറഞ്ഞാ നിർത്തുവോ? എത്ര കാലം ഈ നാണക്കേടും ചുമന്ന് ജീവിക്കും? സ്വന്തം സ്കൂളിലെ പിള്ളേര് തന്നെ നിന്നെ കളിയാക്കിയില്ലേ?
അമ്മേ, പിള്ളേർ രസത്തിന് ചോദിച്ചതാ, അല്ലാതെ ഗൗരവമായിട്ടൊന്നുമല്ല.
നീ എന്റെ മുഖത്ത് നോക്കി പറ നിനക്ക് വിഷമമില്ലാന്ന്. നിന്റെ നെഞ്ചു പിടയ്ക്കുന്നത് എനിക്കറിയാം. എന്നാലും മോനെ നിനക്കിങ്ങനെ വന്നല്ലോ.
എന്തൊരു വിധിയാ ഭഗവാനെ. ഗിരി, ഗിരി, ഇതെന്തൊക്കെയാ കേക്കണേ? എങ്ങനെ ഇനി ആളുകളുടെ മുഖത്ത് നോക്കും? എങ്ങനെ പുറത്തിറങ്ങും?
രജനി, നിങ്ങളുടെയൊക്കെ വർത്താനം കേട്ടാ ഞാനെന്തോ തെറ്റ് ചെയ്ത പോലാണല്ലോ. ഞാൻ എന്ത് ചെയ്തിട്ടാ? അമ്മേ, അമ്മേ, ദേ ഇങ്ങനെ വിഷമിക്കാൻ നിന്ന് അതിനെ സമയം കാണൂ. ശരിയാ, പിള്ളേറിനെ കളിയാക്കി. ടീച്ചർമാരും ആ രീതിയിൽ തന്നെ പെരുമാറിയത്. അവർക്കറിയാം ഞാനിങ്ങനൊന്നും ചെയ്യില്ലാന്ന്. പക്ഷേ പക്ഷെ ആളുകൾ അങ്ങനെ അമ്മേ, ഒരവസരം കിട്ടിയാ കുത്തി പറയും.
എന്നാലും എന്റെ മോന് ഗതി വന്നല്ലോ.
ഏയ്, എന്താ അമ്മേ കരയല്ലേ അമ്മേ?
ഗിരി.
അമ്മേ കരയല്ലേ, കരയല്ലേ അമ്മേ?
ഇനിയിപ്പോ എന്ത് ചെയ്യും മോനെ?
ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല ആന്റി. ഞങ്ങൾ അവിടെ നിൽക്കുന്നത് ഗിരീഷേട്ടൻ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
സത്യം പറഞ്ഞാ അവിടെ ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറാൻ കൂടി വേണ്ടിയിട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
തേവക്കാട്ട് ദുഷ്ടകൂട്ടങ്ങള് ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലെന്നാണല്ലോ.
ഗിരീഷേട്ടനെ പോലെ ഇത്രയും നല്ല മനസ്സുള്ള ആള്, ഇത്രയും അറിവ്, കാഴ്ചപ്പാട്, സ്നേഹം ഒക്കെയുള്ള ആള്, ആ ഗിരീഷേട്ടന് ഇങ്ങനൊരു അപമാനം വരികയെന്ന് വെച്ചാ
അതും ഒരു അധ്യാപകൻ കൂടിയല്ലേ. സ്കൂളിലെ വിദ്യാർത്ഥികള്, രക്ഷകർത്താക്കൾ, അവരുടെ ഇടയിലൊക്കെ എതിർപ്പ് ഉയർന്നു കഴിഞ്ഞു.
ചിലപ്പോ ജോലി രാജിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ പിരിച്ചുവിടും.
ഒരു കള്ളക്കളി ഇതിന്റെ പിറകിലുണ്ട്, അതുറപ്പാ.
പക്ഷേ ഒരു സ്ത്രീ ഉൾപ്പെട്ട് വരുമ്പോ പിന്നെ ആൾക്കാരും പോലീസൊന്നും ബാക്കി ചിന്തിക്കില്ലല്ലോ. മറുപക്ഷത്തെ കേക്കില്ല. വാർത്തകളിൽ പുരുഷൻ പ്രതിയായി കഴിയും. പാവം ഗിരീഷേട്ടൻ സ്കൂളിന്റെ അഭിമാനമായിരുന്നു. സാംസ്കാരിക പ്രവർത്തകൻ, വായനശാല പ്രവർത്തകൻ. ഇപ്പൊ എല്ലാവരുടെ മുന്നിൽ ഒരു ദുഷ്ടകഥാപാത്രം, നീചൻ. പൊതുസ്ഥലത്ത് കണ്ട കല്ലെറിയും, ഉറപ്പാ. ഇത്തരം സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസാവുമ്പോ ഉൾപ്പെടുന്നവർ മാത്രമല്ലല്ലോ, വീട്ടുകാരനുഭവിക്കും. രജനി ചേച്ചിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ദേവിക്കും എനിക്കുമൊക്കെ അങ്ങനെ തന്നെ.
ഇതൊക്കെ വെച്ചിട്ടാ വീട് മാറുന്ന കാര്യം ചിന്തിക്കുന്നേ.
അതെ നന്ദ, ചാടിക്കേറി ഒന്നും ചെയ്യണ്ട, കാത്തിരിക്കാം, നല്ല വാർത്തകൾ തന്നെ വരും.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തിരിഞ്ഞു മറിയുമെന്ന് ഞാനൊരിക്കലും കരുതിയില്ല. ആ തനുജ വന്ന് ചേച്ചി ഇറക്കിക്കൊണ്ടുപോയപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
തനൂജ വന്ന് ചേച്ചി ഇറക്കിയാലും ചേച്ചി വന്ന് തനൂജ ഇറക്കിയാലും എനിക്കൊരു ചുക്കുമില്ല ത്യാഗരാജൻ. എനിക്ക് കൊള്ളുന്ന എപ്പോഴാന്നറിയോ? ചന്ദ്രോത്തിലെ ആരെങ്കിലും വഴുതിപ്പോയി എന്നറിയുമ്പോ, പ്രത്യേകിച്ചും ആ പ്രഭാവതി.
മാഡം,
അവളെ രക്ഷപ്പെടാൻ അനുവദിച്ച ത്യാഗരാജ, തനിക്ക് പിന്നെ രക്ഷയുണ്ടാവില്ല.
എനിക്കറിയാം മാഡം, ഞാൻ ഞാനിത് ശ്രദ്ധിച്ചോളാം.
എത്രയൊക്കെ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാലും ത്യാഗരാജനൊരു ക്ഷീണം കാണാനുണ്ട്. അന്ന് അപകടം പറ്റി കുറനാളെ കിടപ്പായില്ലേ, അതിനുശേഷം ത്യാഗരാജനൊരു ശക്തിക്ഷയം.
ഏയ് ഏയ് ഇല്ല മാഡം, എന്റെ ശക്തിയൊന്നും ചോർന്നു പോയിട്ടില്ല. മാഡം പറയുന്ന എന്തിനു ഞാൻ മുന്നിലുണ്ട്.
അന്ന് വാസ്തവത്തില് അപകടം തന്നെയാണോ ത്യാഗരാജ സംഭവിച്ചത്?
അതെ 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 മാഡം.
ഉം ത്യാഗരാജൻ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും Nandanam ദേവികയും നമുക്കൊപ്പമുണ്ട്. അവരെ ഉപയോഗിച്ച് എങ്ങനെ പ്രഭാതിയെ വീഴ്ത്തണമെന്ന് ഞാൻ പറയാം.
ഓ ഓക്കെ.
ഞാൻ പറയുന്നത് അതുപോലെ അങ്ങ് ചെയ്തോളണം. അതില് വീഴ്ച വന്ന
ഏയ് ഇല്ല മാഡം, മാഡം ആജ്ഞാപിക്കുന്നത് ഈ ത്യാഗരാജൻ ചെയ്തിരിക്കും.
ഉം അത് മതി. അത് തെറ്റിയാ
ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്ന എനിക്കറിയായിരുന്നു.
അമ്മേ,
വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. അന്ന് ഞാൻ വിഷമിച്ചെന്തോ പറഞ്ഞപ്പോ നിനക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് അതുപോലെ സംഭവിച്ചില്ലേ? മാഷ പഠിപ്പിക്കണ്ടെന്നും പറഞ്ഞ് പിള്ളേര് ബഹളം വെച്ചെന്ന് പറഞ്ഞ അതിലും വലിയ ക്ഷീണം മറ്റെന്താ ഉള്ളത്? ഞാനൊരു കാര്യം പറയാം, നമുക്ക് ഈ നാട്ടിൽ നിന്ന് മാറാം. നമ്മളെ അറിഞ്ഞൂടാത്ത എവിടെയെങ്കിലും പോയി താമസിക്കാം.
അമ്മ പറയുന്ന നേരാ ഗിരി, നമുക്കിവിടുന്ന് പോവാം.
അങ്ങനെ ഒരു ക്ഷീണം ചേച്ചിക്ക് തോന്നുകയാണെങ്കിലും ആ വഴിക്ക് ചിന്തിക്കണ്ട.
ശരി, ആ വഴിക്ക് ചിന്തിക്കുന്നില്ല, വേറൊരു വഴി പ്രഭ പറ.
ആന്റി, സത്യം ആളുകൾക്ക് മനസ്സിലാവും.
എന്ന് മനസ്സിലാവും? അഥവാ മനസ്സിലാക്കിയാലും അവര് മനസ്സിലാക്കിയതൊന്നും പുറത്തറിയിക്കില്ല. ജീവിത അവസാനം വരെ നമ്മൾ ഈ ദുഷ്പേര് ചുമന്ന് നടക്കും.
അമ്മേ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലേ? അമ്മ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതല്ലേ?
ഛേ, എനിക്കെന്തോ സമനില തെറ്റും പോലെ തോന്നുവാ. ഇന്ന് സംഭവിച്ചതൊക്കെ മനസ്സിൽ കാണുക ഞാൻ. നീ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ ചെല്ലുന്നതും പിള്ളേര് ബഹളം ഉണ്ടാക്കുന്നതും അവസാനം നീ തല താഴ്ത്തുമ്പോ പിള്ളേര് കൂകി വിളിക്കുന്നതും ഒക്കെ ആലോചിക്കുമ്പോ നെഞ്ചു പൊട്ടുക. രജനിയുടെ അവസ്ഥ അത് തന്നെ ആയിരിക്കും.
അമ്മേ പ്ലീസ്, അമ്മ നിർത്ത്.
ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിയന്ത്രണം വിട്ട് നിലവിളിച്ചു പോവും.
ഗിരീഷേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ വിഷമം തോന്നരുത്.
എന്താ മാഡം?
ഞങ്ങൾ ഇവിടുന്ന് മാറാം. Nandanam എന്ത് പറയുന്നു?
അമ്മയുടെ തീരുമാനം പോലെ.
എനിക്കും തോന്നുന്നത് അതാ നല്ലതെന്നാ.
ഗിരീഷേട്ടാ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്.
ഗിരീഷിന്റെ അമ്മയെന്നല്ല, ആരായാലും ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക. അവർക്കും ഇതിലൊക്കെ വിഷമമുണ്ടാവും.
ആ, എന്നാ ശരി, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. രജനി, ഇവർക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്ക്. ഇനി വൈകിക്കണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങട്ടെ.
അല്ല ഗിരീഷ്,
ഞാൻ കരുതിയതേ അമ്മയാണ് ഇവിടെ ബാലിശമായിട്ട് സംസാരിക്കുന്നതെന്നാ. ഇപ്പോ അമ്മയേക്കാൾ ബാലിശമായി സംസാരിക്കുന്ന പലരും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ മാറിക്കോ, പക്ഷേ ഈ കാരണം കൊണ്ട് ആരും മാറുന്നില്ല. അത് ഞാൻ സമ്മതിക്കില്ല. മാഡത്തിന് വേറെന്തെങ്കിലും പറയാനുണ്ടോ?
മോനെ, നിന്നെ പോലൊരാളെ കുടുംബത്തിലേക്ക് കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമോ. ഇത്ര അപമാനം സഹിച്ചു ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, അത് നിനക്ക് മാത്രമേ സാധിക്കൂ.
ഗിരീഷേട്ടാ.
എന്താ ഈ പേരും പറഞ്ഞ അനാവശ്യ സെന്റിമെന്റ്സ് കാണിക്കല്ലേ? അല്ല രജനി, നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ വിഷമിക്കല്ലേ, അത് ശരിയാവില്ല. നിങ്ങളൊക്കെ കൂടെ എന്നെ കൂടെ വിഷമിപ്പിക്കല്ലേ?
വീട്ടിൽ ഞാൻ പോയി ഇത്തിരി കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ എസ്തപാനെ.
ആ വയ്ക്കോ.
എന്തായാലും നിമ്മിമോള് ഹോസ്റ്റലിലായത് നന്നായി, അല്ലെങ്കിൽ ഈ സമയത്ത് പഠിത്തമൊന്നും നടക്കത്തില്ലല്ലോ.
ഇഞ്ചക്ഷൻ ഉണ്ടേ.
ഓ
ആ
ഹലോ,
ഇത് ഏലിയാമ്മ ചേട്ടത്തിയാണോ?
അതെ, ആരാ വിളിക്കുന്നേ?
ഞാൻ പ്രഭാവതി, മുൻപ് വിളിച്ചിരുന്നു.
ആ, നന്ദസാറിന്റെ അമ്മയല്ലേ? എനിക്കറിയാം മാഡം. ആ, ദേവിക മോൾക്കൊക്കെ സുഖമാണല്ലോ മാഡം?
ഉം, ഇങ്ങനെയൊക്കെ പോകുന്നു.
ആ,
എസ്തപ്പാനടുത്തുണ്ടോ? ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയോ?
ഇല്ല, ദേ ഇവിടെ കുത്തിവെപ്പെടുത്തോണ്ടിരിക്കുക.
ആ ദേ കൊടുക്കാം.
ആ ആ ഹലോ മാഡം,
പ്രഭ മാഡമാ.
എസ്തപ്പാനെ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയില്ലല്ലേ? ആരോഗ്യം എങ്ങനെയുണ്ട്?
അല്പം ഭേദമുണ്ട് മാഡം. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയാലുടൻ ഞാൻ മാഡത്തെ കാണാൻ വരും.
ആശുപത്രിയിൽ ഓരോ ബുദ്ധിമുട്ടിനിടയിൽ ഇതൊന്നും ചോദിക്കുന്നത് ശരിയല്ല. എന്നാലും ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. എസ്തപ്പാന്റെ നാട്ടിലെങ്ങാനും ഒരു ചെറിയ വീട് കിട്ടാനുണ്ടോ വാടകയ്ക്ക്?
എന്തിനാ മാഡം? ആർക്കാ?
ഞങ്ങൾക്ക് തന്നെയാ. തൽക്കാലം ഒരു മാറ്റം വേണോ എസ്തപ്പാൻ?
കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് മാഡം. പക്ഷെ മാഡം, ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയാലേ എനിക്ക് വീടിന്റെ കാര്യം അന്വേഷിക്കാൻ പറ്റൂ. മാഡത്തിന്റെ കുടുംബത്തിനല്ലേ ഏതെങ്കിലും വീട് ശരിയാക്കി തന്നാൽ പറ്റില്ല. ഞാൻ തന്നെ നേരിട്ട് കാണണം.
ശരി എസ്തപ്പാൻ.
അല്ല മാഡം, വിഷമം തോന്നരുത്. രണ്ടു പ്രാവശ്യം വിളിച്ചിട്ടും എനിക്ക് സഹായിക്കാൻ പറ്റിയില്ല. അവസ്ഥ എങ്ങനെയായി പോയി മാഡം?
എസ്തപ്പാൻ വിഷമിക്കണ്ട, എനിക്ക് മനസ്സിലാവും.
ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ മാഡം? എല്ലാത്തിനും കണക്ക് തീർക്കുന്നുണ്ട്.
എസ്തപ്പാൻ ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ട, ആരോഗ്യം നേരെയാക്ക്. ശരി, ഞാൻ വിളിക്കാം.
ശരി മാഡം. ശരീരത്തിന് മുറിവല്ല എനിക്ക് വിഷമം. ആ മാഡത്തിന് വേണ്ടി ചെറിയൊരു കാര്യം പോലും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
നീ ആദ്യം ശരീരം നന്നാക്കാൻ നോക്ക്, ബാക്കിയൊക്കെ പിന്നെ ആലോചിക്കാം.
ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല. എല്ലാത്തിനും തീരുമാനമാക്കണം. ഞങ്ങൾ കാരണം ആരും വേദനിക്കാൻ പാടില്ല, ആരുടെയും തല കുനിയാനും പാടില്ല. ഗിരീഷിനെ കണ്ട് സംസാരിക്കാം.
എന്താ മാഡം?
എനിക്ക് ഗിരീഷിനോടൊരു കാര്യം പറയാനുണ്ട്.
പറയൂ മാഡം.
സത്യത്തിൽ ആദ്യം കരുതിയത് ഗിരീഷിനോട് ഒറ്റയ്ക്ക് പറയണമെന്നാ. പക്ഷെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ആ വിഷയം പറഞ്ഞുപോയി.
അത് മനസ്സിൽ നിന്ന് കളഞ്ഞില്ല അല്ലേ മാഡം? ഈ വീട്ടിൽ നിന്ന് മാറിയാൽ കൊള്ളാവുന്ന തന്നെ ഇപ്പോഴും അല്ലേ?
ഗിരീഷിന്റെ മനസ്സെനിക്കറിയാം. പക്ഷെ
ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ടെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി, സ്വന്തം വീട് പോലെ ഇവിടെ കഴിയാനും സന്തോഷത്തോടെ പെരുമാറാനും മേഡവും ദേവികയും നന്ദനും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് ബന്ധുക്കളും കുടുംബക്കാരൊന്നും വന്നു കയറാനില്ലാത്ത ഈ വീട്ടില് നിങ്ങൾ വന്നപ്പോ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ തറവാട് വീടിന്റെ ഗൃഹാതുരത്വം അനുഭവിക്കായിരുന്നു ഞാൻ. വീട് നിറയെ ബന്ധുക്കളൊക്കെ ആയിട്ട് വളരെ സന്തോഷത്തോടെ. ഇപ്പോൾ സന്തോഷത്തിന് മാറ്റം വന്നുപോയി. പിന്നെ ആയുധം കൊണ്ടുള്ള മുറിവിനേക്കാൾ വാക്കുകൾ കൊണ്ടുള്ള മുറിവിന് ആഴം കൂടാന്ന് പലരും അറിയുന്നില്ല. അമ്മ പറഞ്ഞൊക്കെ നിങ്ങളെ നന്നായി വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം.
അല്ല ഗിരീഷേ, അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല.
അമ്മ അപ്പോഴത്തെ ഒരു വിഷമത്തിന് അങ്ങനെ പറഞ്ഞതാ. നിങ്ങളോടൊന്ന് മാറണമെന്ന് ഒരിക്കലും അമ്മ ചിന്തിക്കില്ല.
അല്ല, അങ്ങനെ ഞാനും വിചാരിക്കുന്നില്ല.
എന്തായാലും മേഡവും നന്ദനും ദേവികയെടുത്ത തീരുമാനം നല്ലത് തന്നെയാ. മാറുന്നതാണ് നല്ലതെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ.
എന്നുവെച്ചാ
അയ്യോ, ഞാൻ കളിയാക്കി പറഞ്ഞതല്ല. മാറുന്നെങ്കിൽ അങ്ങനെ ആവാം മേഡം.
എന്റെ മനസ്സിന്റെ പകുതി ഭാരം അങ്ങ് കുറഞ്ഞു. ചേച്ചി പറഞ്ഞതിന്റെ പരിഭവം കൊണ്ടല്ല മാറുന്നത്. ചേച്ചിയുടെ ഭാഗത്ത് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല.
ഞാൻ കാണുന്നുണ്ട്. അമ്മയൊരു അധ്യാപികയും കൂടെയാ. കുറച്ചുകൂടെ ശ്രദ്ധിക്കായിരുന്നു അമ്മയ്ക്ക്. ഈ അമ്മമാരെ മക്കളുടെ അവസ്ഥ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു പോകുന്നതായിരിക്കും.
ഒരിടത്തും ആശ്രയമില്ലാതെ നിന്നപ്പോ ഗിരീഷും അമ്മയും കൂടി എന്ത് സ്നേഹത്തോടെയാ ഞങ്ങളെ സ്വീകരിച്ചതും ഞങ്ങളെ പരിചരിച്ചതും. ഇങ്ങനെ ഒരു സന്ദർഭം വന്നപ്പോ ചില പരാമർശങ്ങൾ ചേച്ചിക്ക് നടത്തേണ്ടി വന്നു. ഇതുവരെ ചെയ്തതൊന്നും ആ ഒറ്റ കാരണം കൊണ്ട് ഇല്ലാതാവില്ല. ഈ സ്നേഹവും ബന്ധവും തുടരാൻ വേണ്ടിയാ ഇപ്പൊ ഈ മാറ്റം ആഗ്രഹിക്കുന്നത്.